ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിലെ കൂറ്റൻ വിജയത്തിന് ശേഷം ടീം ഇന്ത്യ വീണ്ടും തോൽവി അറിഞ്ഞിരിക്കുകയാണ്. ലോർഡ്സിലെ ത്രില്ലറിൽ ശുഭ്മാൻ ഗില്ലിനെയും സംഘത്തെയും ഇരുപത്തിരണ്ട് റൺസിനാണ് ഇംഗ്ലണ്ട് അടിയറ പറയിച്ചത്. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് റൺസിന്റെ ചെറിയ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ നൂറ്റി എഴുപതിന് കീഴടങ്ങുകയായിരുന്നു. രവീന്ദ്ര ജഡേജയുടെ വൺമാൻ ഷോയും കെ എൽ രാഹുലിന്റെ പ്രകടനവും മാറ്റി നിർത്തിയാൽ മറ്റാർക്കും തിളങ്ങാനായില്ല. ഈ ടെസ്റ്റിൽ പ്രധാനമായും ടീമിലെ മൂന്ന് പേരാണ് പ്രധാന വില്ലന്മാരെന്നു കാണാം. ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ആദ്യ വില്ലൻ ഓപ്പണറും സ്റ്റാർ ബാറ്ററുമായ കെ എൽ രാഹുലാണ്. ആദ്യ ഇന്നിംഗ്സിൽ അദ്ദേഹം വരുത്തിയ വലിയൊരു പിഴവാണ് കളിയിലെ തന്നെ ടേണിംഗ് പോയിന്റായി മാറിയത്. ഈ ടെസ്റ്റിലെ വഴിത്തിരിവെന്നു പറയാവുന്നത് ഒന്നാം ഇന്നിംഗ്സിൽ ഋഷഭ് പന്തിന്റെ പുറത്താവലാണ്. മൂന്നാം ദിനം ലഞ്ച് ബ്രേക്കിന് തൊട്ടുമുമ്പാണ് ഇത് സംഭവിച്ചത്. നാലാം വിക്കറ്റിൽ രാഹുൽ ഋഷഭ് സഖ്യം നൂറ്റി നാൽപ്പത്തൊന്ന് റൺസിന്റെ വലിയ കൂട്ടുകെട്ടുണ്ടാക്കിയിരുന്നു. ഈ ജോഡി ക്രീസിലുള്ളപ്പോൾ നൂറ് മുതൽ നൂറ്റമ്പത് റൺസെങ്കിലും ലീഡ് ഇന്ത്യ നേടുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ലഞ്ച് ബ്രേക്കിന് മുമ്പ് സ്വന്തം സെഞ്ചുറി തികയ്ക്കുന്നതിനായി ഋഷഭിന്റെ വിക്കറ്റ് രാഹുൽ കുരുതി കൊടുത്തു. സിംഗിളിനായുള്ള രാഹുലിന്റെ അനാവശ്യ കോളിനെ തുടർന്ന് ഇതിനായി ശ്രമിച്ച ഋഷഭിനെ ബെൻ സ്റ്റോക്സ് നേരിട്ടുള്ള ത്രോയിൽ റണ്ണൌട്ടാക്കി. ആറ് റൺസ് കൂടി നേടുമ്പോഴേക്കും രാഹുലും ഔട്ടായി. ഈ കാരണത്താലാണ് ഇന്ത്യക്ക് ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് ലഭിക്കാതെ പോയത്. ഈ ടെസ്റ്റിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വില്ലൻ വിക്കറ്റ് കീപ്പിംഗിൽ പകരക്കാരനായി എത്തിയ ധ്രുവ് ജുറലാണ്. ആദ്യ ദിനം വിക്കറ്റ് കീപ്പിംഗിനിടെയാണ് ഋഷഭിന്റെ കൈവിരലിന് പരിക്കേറ്റത്. ഇതേ തുടർന്ന് അദ്ദേഹത്തെ പിൻവലിച്ച് ഇന്ത്യ ജുറേലിനെ കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ വിക്കറ്റിനു പിന്നിൽ ഒരുപാട് പിഴവുകൾ അദ്ദേഹം വരുത്തി. രണ്ട് ഇന്നിംഗ്സുകളിലായി എക്സ്ട്രാ ഇനത്തിൽ മാത്രം ഇന്ത്യ വിട്ടുകൊടുത്തത് അറുപത്തിമൂന്ന് റൺസാണ്. ഇതിൽ മുപ്പത്താറ് റൺസും ബൈ ഇനത്തിലാണ്. ഇതിനു പ്രധാന കാരണക്കാരൻ ജുറേൽ തന്നെ. ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ പല ബോളുകളും അദ്ദേഹത്തിന് വരുതിയിലാക്കാനായില്ല. ഇത് കാരണം ഒരുപാട് ഫോറുകളും ഇംഗ്ലണ്ടിന് ലഭിക്കുകയും ചെയ്തു. ഇവയ്ക്കെല്ലാം വലിയ വിലയാണ് റൺ ചേസിൽ ഇന്ത്യക്ക് നൽകേണ്ടി വന്നത്. ഇന്ത്യയുടെ മൂന്നാമത്തെ വില്ലൻ മറ്റാരുമല്ല, നായകൻ ശുഭ്മാൻ ഗിൽ തന്നെയാണ്. പലപ്പോഴും കളിക്കളത്തിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം അതിരുവിട്ടിരുന്നു. പ്രത്യേകിച്ചും ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ ഓപ്പണർമാർ മനഃപൂർവ്വം സമയം പാഴാക്കുന്നതായി ആരോപിച്ച് വലിയ സ്ലെഡ്ജിങ്ങും തെറിവിളിയുമെല്ലാം ഗിൽ നടത്തിയിരുന്നു. ഇതും ഇംഗ്ലണ്ടിനെ കൂടുതൽ അഗ്രസീവായി മാറ്റി. റൺ ചേസിന് ഇറങ്ങിയപ്പോൾ ഇന്ത്യയുടെ ഒരാളെപ്പോലും അവരും വെറുതെ വിട്ടില്ല. എല്ലാ താരങ്ങൾക്ക് നേരെയും അവർ സ്ലെഡ്ജിംഗ് നടത്തി കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. ഇതേ തുടർന്ന് ഗില്ലുൾപ്പെടെ പലരും ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറി. ഗില്ലിന്റെ പരിധി വിട്ടുള്ള അഗ്രസീവ് പെരുമാറ്റം ടീമിന് ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്തതെന്നു പറയാം.